Koothuparamba block കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് നേതാവ് എൻ എ രവീന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. AICC member V A Narayanan ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സമീപിക്കാൻ പറ്റുന്ന, നമുക്ക് കാണാൻ പറ്റുന്ന, ടൗണിൽ ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരുണ്ടെങ്കിലും ശ്രീ രവിയേട്ടൻ എല്ലാ കാലഘട്ടത്തിലും നമുക്ക് നിറസാന്നിധ്യമാണ്. ഒരുപാട് സ്വഭാവ വൈശിഷ്ട്യങ്ങളുടെ വ്യക്തിത്വമാണ് ശ്രീ രവിയേട്ടൻ എന്ന് പറയുന്നത്. ശ്രീ രവിയേട്ടനെ കുറിച്ച് പറയുമ്പോൾ പലരുമായും രവിയേട്ടൻ ശണ്ട കൂടാറുണ്ട്. ഞാൻ ഇന്ന് കാലത്ത് ഞാൻ പുതുക്കുടിയുള്ള ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തിട്ട് വരുമ്പോൾ, ഇന്ന് അനുസ്മരണ സമ്മേളനത്തിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ പുതുക്കുടി പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു, ഞാൻ മെമ്പർമാരായിരുന്നു. അത് അവർ തമ്മിലുള്ള ഒരടുപ്പമാണ്. അതുപോലുള്ള ഒരടുപ്പം കാത്തു സൂക്ഷിച്ച ഒരാളാണ്. ഞാൻ എത്രയോ വർഷക്കാലത്തെ ബന്ധം. ഞാൻ 1970 എൻ്റെ രാഷ്ട്രീയം തുടങ്ങുന്നത് ഈ കൂത്തുപറമ്പ് ഐബിയിൽ, ഒരു സജീവ രാഷ്ട്രീയം തുടങ്ങുന്നത് കൂത്തുപറമ്പ് ഐബിയിൽ വെച്ച്.
പി കെ സതീശൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ K P Saju, Haridas Mokeri, Puthukkudi Sreedharan, Rajeesh Kottayan, M S Beena, K Sajeendran, Rajneesh Kakkoth, Nandanan Kaitheri, N C Rudesh, K M Rajan തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Koothuparamba.